കണ്ട എന്റെ താറാവുണ്ട്, വിമാനമുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, കാറുണ്ട്.
ഓ, അതിനിപ്പോ ഞാൻ എന്താക്കണോ?
എന്റെ കയ്യിലൊരു ബൊമ്മ ചുട്ടില്ല, ആർക്ക് വേണത്? ആ മഴ പെയ്യണേ.
എന്റെ ബൊമ്മനെ കുറ്റം പറയണ്ടല്ലോ, തല്ലി കൊള്ളന്നെ.
എന്റെ ടോയ്സിനെ കുറ്റം പറയണ്ട.
അല്ല കുട്ടു,
ഹലോ, എന്താ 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 ഇവിടെ പ്രശ്നം?
വല്ലാത്തൊരവസ്ഥയാണ്. കുട പിടിച്ചാൽ ഞാൻ മഴയും പെയ്യൂല, കുട ഇല്ലെങ്കിലോ മഴയും പെയ്യും. ഇപ്പം അതാ വെയിലും. എന്തൊരവസ്ഥയാണിത്.
ഇത് കണ്ടോ, എന്റെ വിമാനമുണ്ട്, എന്റെ താറാവുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, കാറുണ്ട്. ഇതൊക്കെ എന്റേതാണ് അഫി. പിന്നെ ഇതൊക്കെ എന്റേതല്ലേ? ഓളയിൽ എന്താ ഉള്ളേ?
അന്റെ ഈ ലോക്കൽ കൽപ്പട്ടൊക്കെ ആർക്ക് വേണോ?
അടി ഉണ്ടാക്കല്ലേ, അന്റെ എന്താ ഉള്ളേ?
പതിവ് പോലെ അടി തുടങ്ങിയല്ലോ. ഇവലെന്നും അടിയും കച്ചറ. കുറച്ച് കഴിഞ്ഞാൽ നന്നാവും ചെയ്യും. ഇവലെ ഇടയിലേ ഇടപെട്ടാൽ ഞാൻ വഷളാവും. കുറച്ച് കഴിഞ്ഞാൽ ഓല് നന്നാവും ചെയ്യും, നമ്മൾ പുറത്താവും.
ഇത് കണ്ടോ, ബ്രീത്തിങ് ടെഡി.
ബൊമ്മ നല്ല രസമുണ്ടല്ലോ. ഹായ്, ബൊമ്മ അടിപൊളിയാണല്ലോ. താറാവുണ്ട്, വിമാനമുണ്ട്, ഓട്ടോറിക്ഷ ഉണ്ട്, കാറുണ്ട്. ഈ എന്റെ ടീമിൽ കൂടുണ്ടാ? ഇതൊക്കെ എപ്പോഴും കാണുന്ന ലോക്കൽ സാധനല്ലേ. ഞാൻ എന്തായാലും എന്റെ ടീമിലില്ല, ആയിഷന്റെ ടീമിലേക്ക് പോവാ.
ആ എന്നാ സിയ, ഈ ഒന്ന് എടുത്തോ.
ആ, അപ്പൊ നമ്മളെ കൂടെ ആരും ഇല്ലല്ലേ? ഐഷോ, ഇനിയും കൂട്ടാ നിങ്ങളെ ടീമില്.
കൂട്ടൊക്കെ ചെയ്യാ. അന്റെ ആ ഡയലോഗ് അടി നിർത്തിക്കണ്ടിട്ടോ.
ഒക്കെ ഞാൻ നിർത്താ. ഈ ആ ബൊമ്മ എനിക്ക് തരൂ. സംഭവം കൊള്ളാലോ ഐഷോ. ഇതിന് എന്തൊക്കെ ഫങ്ഷൻസ് ഉണ്ട്?
ഇങ്ങോട്ട് കണ്ടാ, ഇത് കണ്ടോ, ഇത് ലൈറ്റും കത്തും പാട്ടും പാടും ബ്രീത്തും ചെയ്യും. എനിക്ക് ഇഷ്ടായോ?
എനിക്കിഷ്ടായി ആയിഷോ, എനിക്ക് കൊണ്ടട്ടോ.
എടുത്തോ. അനക്ക് ഞാൻ തരില്ല, ഇതിന്റെ ബൊമ്മാണ്.
എന്നാലും ആയിഷു, എന്നോട് ഈ ചതി വേണ്ടേനു കേട്ടോ.
എനിക്ക് പറ്റില്ലേ നേരത്തെ ഒരു ഡയലോഗ് അടി, ഇപ്പോഴും ചെവിയിൽ കേക്കാ.
അതൊക്കെ മനസ്സിൽ വെച്ച് നടക്കല്ല ആയിഷു. നിങ്ങൾ രണ്ടാളും തെറ്റല്ലേ? എന്നാലും ആയിഷു, ഈ ടെഡി എവിടുന്ന വാങ്ങിയേ?
ആ അത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഈ വാങ്ങിക്കോ.
അപ്പോൾ ഗൈസ്, ഇത്രയും അടിപൊളിയായിട്ടുള്ള ബ്രീത്തിങ് ടെഡി കുട്ടികൾക്കും ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം കേട്ടോ. ഓൺലൈനിൽ 649 രൂപ വരുന്ന ഈ ഐറ്റം ഞങ്ങൾ നിങ്ങൾക്ക് തരും. എത്ര രൂപയ്ക്ക്?
499 രൂപക്ക്
499 രൂപയ്ക്ക്. അതും ഫ്രീ ഡെലിവറി. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ബ്രീത്ത് ചെയ്യുന്ന ക്യൂട്ട് ആൻഡ് അമേസിംഗ് ടെഡിയുടെ സൗണ്ട് ആൻഡ് ഫീലിങ്സ് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും അത്രയും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്രീത്തിങ് ടെഡിക്ക് ഇത്രയും കളേഴ്സും ഞങ്ങളേൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും ഈ ബ്രീത്തിങ് ടെഡി വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നമ്പർ ഇതാ 9061012201. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കുകളെ മാത്രമേ ബാക്കിയുള്ളൂ. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.
ഓർഡർ ചെയ്തോളൂ.